ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു 4 മണിക്കൂർ മുമ്പ് വന്ന ഒരു വാർത്തയാണ്. വയനാട് കാട്ടിക്കുളത്ത് ആന ജനവാസ മേഖലയിലോട്ട് ഇറങ്ങി ആ ഫെൻസിങ് ഒക്കെ തകർത്തിട്ടാണ് ഈ ജനവാസ മേഖലയിലോട്ട് ഇറങ്ങി ഈ ഒരു അക്രമം നടത്തിയത്. ഞാൻ ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുൻപ് പാലക്കാട് മുണ്ടൂരിൽ വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള അലൻ ജോസഫ് എന്ന് പറയുന്ന ഒരു പയ്യനെ ആന കുത്തിക്കൊന്നിട്ടുണ്ടായിരുന്നു. അലനും അലന്റെ അമ്മയും കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. ആ പോകുന്ന വഴിയാണെങ്കിൽ അത്യാവശ്യം ഇരുണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. മൊബൈലിന്റെ ഒരു ഫ്ലാഷ് ലൈറ്റിന്റെ വെട്ടത്തിൽ മാത്രമാണ് അവർ മുന്നോട്ട് വന്നത്. അപ്പോൾ പെട്ടെന്നാണ് ആനയുടെ ഒരു അറ്റാക്ക് ഉണ്ടായത്. ആന വന്നതും പോകുന്നതൊന്നും കണ്ടില്ല, മൊത്തത്തിൽ ഇരുട്ടാണല്ലോ. അങ്ങനെ നേരെ ആന ഇവർക്ക് നേരെ വന്ന് അറ്റാക്ക് ചെയ്യുമായിരുന്നു. അലനെ നെഞ്ചിലാണ് കൊമ്പുകൊണ്ട് കുത്തിയത്. വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ഇതായിരുന്നു. സ്പോട്ടിൽ തന്നെ ആ പയ്യൻ മരിച്ചു. ഈ മരിച്ച അലൻ ഡയമണ്ട് കപ്പിൾ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നടത്തുന്ന ആൻ മരിയയുടെ ബ്രദറാണ്. ഏതാണ്ട് 500K പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. ഈ പെങ്കൊച്ചൊക്കെ ആ പയ്യന്റെ ശരീരത്തെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന കരച്ചിലൊന്നും നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ അമ്മയ്ക്കും നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. തോളെല്ലിനും ഈ ചെവിക്കും ഒക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരെങ്ങനെയോ രക്ഷപ്പെട്ടതാണ്. അവർ മെഡിക്കൽ കോളേജിൽ നിന്ന് മകനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ആംബുലൻസിനകത്ത് ആ സ്ട്രക്ചറിലാണ് വന്ന് അവരുടെയും കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനായിട്ടുള്ളവർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രംഗമായിരുന്നു അതൊക്കെ. എന്താണെങ്കിലും ഈ സംഭവം നടന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഈ ആൻ മരിയ തന്റെ യൂട്യൂബ് ചാനൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അനുജനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു പോസ്റ്റാണ്. പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാന ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഖിൽ രാമചന്ദ്രൻ. അഖിൽ രാമചന്ദ്രൻ ഈ പറയുന്ന ആൻമരിയുടെ ഹസ്ബൻഡാണ്. അപ്പൊ ഇവരുടെ ഈ ചാനലിനകത്ത് ഫാമിലി വ്ളോഗും കപ്പിൾ വ്ളോഗും ഒക്കെയാണ് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു ചാനലിനകത്ത് തന്നെ ഇവരുടെ ഒരു സാഹചര്യം, അവരുടെ ആ ഒരു വീടും ചുറ്റുപാടിനെയൊക്കെ പറ്റി പറയുന്നുണ്ടായിരുന്നു. 1-2 കൊല്ലം മുമ്പുള്ള 1-2 വീഡിയോ ഞാൻ കണ്ടു. അതിനകത്ത് കൃത്യമായി ഈ പെങ്കൊച്ചിനെയൊക്കെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ വെക്കാം.
നാച്ചുറൽ ഇത് റോഡാണ് കേട്ടോ.
ഇതെന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. എന്താ പിന്നെ കേട്ടോ. ഇപ്പൊ
ഇത് ആനപ്പിണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്.
ഇവിടെ ആനയുണ്ട് ഗൈസ്.
രാത്രി ആന വരും.
രാത്രി ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആന, പുലി തുടങ്ങിയ
വന്യജീവികളൊക്കെ വരുന്ന സ്ഥലം.
അതെ, വന്യമൃഗ വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
അതുകൊണ്ടാണ് ആന
അപ്പം അന്ന് ആനപ്പിണ്ടമൊക്കെ അവിടെ ആ റോഡിൽ കിടക്കുന്നത് വളരെ സ്വാഭാവികമായിട്ടാണ് അവർ പറയുന്നത്. കാര്യം ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആ വഴി നടന്നു പോകുന്ന അവരുടെ വീട്ടിലോട്ടാണ്. അന്ന് ആ വ്ലോഗ് എടുത്ത സമയത്ത് ആ പെൺകുട്ടി വിചാരിച്ചു കാണില്ല തന്റെ അനുജൻ ഈ ഒരു വഴിയിൽ വെച്ച് തന്നെ അവൻ ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടാവുമെന്ന്. ആലോചിച്ച് നോക്കണം, വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഇനി ഇവരുടെ വീടും ചുറ്റുപാടും ഒന്ന് കാണിക്കാം.
ഞാൻ പിടിക്കാം.
അങ്ങനെ ആനുവിൻ്റെ വീട്ടിലെത്തി നമ്മൾ. ഇതാണ് ആനുവിൻ്റെ വീട്. അപ്പോഴേക്ക് മഴ വന്നു അനു. അനു അപ്പോഴേക്ക് മഴ വന്നടി. അതൊക്കെ നല്ല പച്ചപ്പായിട്ട് അനു നോക്ക്, ഫുൾ പച്ചപ്പായിട്ടുണ്ട്.
മഴ പായല് വന്നാണ്
അവിടെ സൗണ്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ കേൾക്കാൻ പറ്റും. വെള്ളം ചാടുന്നുണ്ട് അല്ലേ?
അവിടെ എന്തോ വെള്ളച്ചാട്ടമുണ്ട്, മലയാണ് തൊട്ട് ബാക്കിൽ.
ഇത് അത് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് വാട്ടർഫാൾസ് ആണ് ഗൈസ്. ടൺ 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 ടൺ.
കണ്ടില്ലേ, ഒരു കാടിന് സമാനമായ എന്നല്ല, ഒരു കാട് തന്നെയാണത്. അതിന്റെ നടുക്കൊരു വീട്. അപ്പൊ ആ ഒരു പോകുന്ന വഴി വെച്ചിട്ടാണ് ഈ പയ്യനെ ആന ആക്രമിച്ചത്. ഈ വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഈ ആനയൊക്കെ നാട്ടിലോട്ട് ഇറങ്ങുന്നത് അതിനെ കുറ്റം പറയാൻ പറ്റില്ല, ആഹാരം തേടി വരുന്നതാണ്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു forest department ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവരുടെ ഒരു അനാസ്ഥ ഈ ഒരു കേസിൽ 100% ഉണ്ടെന്ന് തന്നെ പറയാം. കാര്യം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻസ് ഇവർ പാസ് ചെയ്തിട്ടില്ല. ഈ ആന ഇറങ്ങുന്ന കാര്യം മുൻകൂറായിട്ടൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ രാത്രിയിൽ ഈ പയ്യൻ ആ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഇനി ഈ ആൻമരിയ മറ്റൊരു വ്ളോഗിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് കേൾക്കാം.
ശരിയാണ്, പക്ഷെ റിസർവ്ഡ് ഫോറസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവിടെ കാട. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ. ഈ ഞങ്ങൾ നടന്നു വന്ന വഴിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വീടും പിന്നെ ആ ചുറ്റുമുള്ളതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്. പക്ഷെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോറസ്റ്റുകാരുമായിട്ട്. നമുക്ക് ഒരു പ്രാവശ്യം കിട്ടിയതാണ് കേസിൽ. പിന്നെ അവരതിന് വീണ്ടും അപ്പീലൊക്കെ പോയി ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ സ്ഥലം. അതുകൊണ്ട് നമുക്കിവിടെ ഒന്ന് കാട് വെട്ടാനോ, എല്ലാവരും ചോദിക്കുക എന്താ വീട് ശരിയാക്കാത്ത, ഇത്ര നിങ്ങൾ ഇത്രയില്ലേ, നിങ്ങൾക്ക് സഹായിച്ചുകൂടെ, വീട് ശരിയാക്കാത്ത എന്താ ഒന്നും ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഇപ്പൊ എന്റെ വീട്ടിൽ എന്തെങ്കിലും പറ്റിയാൽ തന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ പെർമിഷൻ വേണം. അതുകൊണ്ടാണ് വീട് തന്നെ പ്രളയത്തിന്റെ സമയത്ത് മരം വീണിട്ട് ഫ്രണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ മരം എടുത്തു മാറ്റാൻ വരെ ഒരാഴ്ച എടുത്തു. കാരണം അവരുടെ പെർമിഷൻ ചോദിച്ച് അവരത് സാങ്ഷൻ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ മരം വരെ എടുത്തു മാറ്റി. പിന്നെ നമ്മൾ വീണ്ടും പൊട്ടിയ ഭാഗമൊക്കെ കെട്ടി.
എല്ലാവരും ഈ ഭൂമിയിലത്തെ അതിഥികളല്ലേ.
പട്ടിയൊട്ട് തിന്നത്തുമില്ല, തിന്നുന്നവരെ കൊണ്ട് തീറ്റിക്കത്തുമില്ല എന്നാണ് ഈ ഫോറസ്റ്റുകാരുടെ അവസ്ഥ. അവിടുന്ന് ഒരു പുല്ല് വെട്ടണമെങ്കിൽ തന്നെ ഫോറസ്റ്റിന്റെ പെർമിഷൻ വേണം. ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ പറഞ്ഞു വരുമ്പോൾ മനുഷ്യർക്കും ഗുണമില്ല, മൃഗങ്ങൾക്കും ഗുണമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിട്? വെറുതെ എന്തിനാ പൈസ ശമ്പളം കൊടുക്കുന്നത്? ഈ മരിച്ച അലന്റെ ഒരു വീഡിയോ കാണിച്ചു തരാം ഞാൻ. ഇവരുടെ വ്ളോഗിനകത്ത് വന്ന ഒരു സെലിബ്രേഷൻ ആണ്, ഒരു ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോ ആണ്.
You. Happy birthday to you, Alankutta. Happy.
Financially അത്യാവശ്യം ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ക്യാഷ് ഇല്ലാത്തതിന്റെ പേരിൽ ഹയർ സ്റ്റഡീസ് ഉപേക്ഷിച്ച ഒരു പയ്യനാണ്. കൊല്ലത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വീടിന്റെ പ്രതീക്ഷ, ആ വീടിന്റെ ഒരു അത്താണിയാണ് ഇപ്പൊ ഇല്ലാതായത്. പോയപ്പോൾ ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി. ഈ സംഭവം നടന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ന്യൂസിനകത്ത് പറയുന്നുണ്ട്, അതുകൂടി ഞാനൊന്ന് വെക്കാം.
ഇന്നലെ രാത്രി 7:30-ക്കും 8-നും ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത്. സഹോദരിയുടെ വീട്ടിൽ നിന്ന് വരികയായിരുന്നു അലനും അമ്മ വിജിയും. വരുന്നതിനിടെ അടുത്തുള്ള കടയിൽ കയറി വീട്ടിലേക്ക് ആവശ്യമായ പാൽ ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങളും വാങ്ങി. ഈ സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, വൈദ്യുതി ബന്ധം ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർത്തും ഇരുട്ടിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കാട്ടാന മുന്നിൽപ്പെട്ടത് ഇവർ രണ്ടുപേരും കാണുകയും ഉണ്ടായില്ല. ആദ്യം കാട്ടാന ആക്രമിക്കാൻ അടുത്തത് അമ്മ വിജയാണ്. അപ്പോൾ അമ്മയെ രക്ഷപ്പെടുത്തുന്നതിനിടെയാണ് ഈ അലന്റെ നേരെ ആക്രമണം ഉണ്ടായത്. ഈ കൊമ്പ് കൊണ്ട് അലന്റെ ഇടത് നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നെഞ്ചിനേറ്റ പരിക്കാണ് അപകട കാരണമായത്. അമിത രക്തസ്രാവം ഉണ്ടായി. അമ്മ കയ്യിലുള്ള ഫോൺ വെച്ച് സഹോദരി, അതായത് മകളെ വിളിക്കുന്നു. മകൾ തൊട്ടടുത്തുള്ള വീട്ടുകാരെ വിളിക്കുന്നു. അവരാദ്യം വിചാരിച്ചത് വീട്ടിനകത്താണ് ആക്രമണം ഉണ്ടായതെന്നാണ്. അവിടേക്ക് പോയി നോക്കുന്നു, അവിടെ കണ്ടില്ല. പിന്നീട് ആളുകളേറെ പേടിച്ച് കുറെ സമയമെടുത്താണ് ഇവിടേക്ക് വന്ന് നോക്കുന്നത്. അപ്പോഴാണ് അമ്മയെയും മകനെയും കാണുന്നത്. അലൻ രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിലെത്തുമ്പോഴേക്കും അലന്റെ മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു.
ഈ കാട്ടാന ആക്രമിച്ചു എന്നൊക്കെ വിളിച്ച് പറഞ്ഞാൽ തന്നെ ആളുകൾ അങ്ങോട്ട് ആ ഒരു ഭാഗത്തോട്ട് ഓടി ചെല്ലാൻ മടിക്കും. ഈ വണ്ടി ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് രക്ഷിക്കാൻ വേണ്ടി ഓടി ചെല്ലുന്ന പോലല്ല, പോകുന്ന വഴിക്ക് കാട്ടാനുണ്ടെങ്കിൽ അവനെയും കൊല്ലുമല്ലോ. ആ ഒരു ഭീതി എല്ലാവർക്കും ഉണ്ട്. അന്നേരം ജീവനെ കൊതിയുള്ള ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് പോകത്തോലുമില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. ഈ അറിയാൻ സാധിച്ചത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ 3 കാട്ടാനകൾ അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതിനെ എങ്ങോട്ടെങ്കിലും ഓടിക്കാനുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഈ പയ്യന്റെ വീട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കുറച്ച് താമസിച്ചോ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സംഭവം നടക്കില്ലായിരുന്നു. മാത്രമല്ല ഈ forest department അവിടെയുള്ള ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൽ നിന്നും ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും കൊടുത്തിട്ടില്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു മരണത്തെ തുടർന്ന് ഇത് ഭയങ്കര വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറി. ഈ ഫോറസ്റ്റ് ഓഫീസിലോട്ടൊക്കെ പല പാർട്ടികളും വലിയ പ്രതിഷേധ മാർച്ചുകൾ നടത്തുകയുണ്ടായി. അതിനുശേഷം ഈ പയ്യനെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് വരെ തടഞ്ഞ് നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടി. അതിന് കാരണമുണ്ട്. ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൽ നിന്ന് ഇവർക്കൊരു സഹായം ഇവർ പ്രഖ്യാപിക്കും. ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് ഇവരിത് കൊടുക്കൂല, അല്ലെങ്കിൽ ഇത് ഭയങ്കര ഡിലേ ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇന്നലെ തന്നെ ഈ ഒരു പോസ്റ്റ്മോർട്ടം വരെ തടഞ്ഞതിന്റെ പേരിൽ 5 ലക്ഷം രൂപ ഈ ഒരു ഫാമിലിക്ക് നഷ്ടപരിഹാരമായി 1 ലക്ഷം രൂപ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽപ്പെട്ട ഈ പയ്യന്റെ അമ്മയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവന്മാർ കൊടുക്കത്തില്ല, അത് നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചത്. സ്ഥലത്ത് MLA പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഞങ്ങൾ എന്ത് ചെയ്യാനാ, ആനകൾ പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. പിന്നെ എന്തിനാണാവോ ഇങ്ങനെ MLA ആയിട്ട് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ വല്ല ആന ഇറങ്ങാത്ത സ്ഥലത്തും പോയിട്ട് MLA ആയിട്ട് നിന്നാ പോരായിരുന്നു. വനം വകുപ്പ് മന്ത്രി AK Saseendran വിശദീകരണം തേടിയിട്ടുണ്ട്. എന്തുകൊണ്ട് അറ്റാക്ക് ഉണ്ടായി, ഈ ആനയുടെ അറ്റാക്ക് ഉണ്ടായി, എന്ത് സംഭവം നടന്നാലും വിശദീകരണം തേടിക്കഴിഞ്ഞാൽ അത് തീർന്നു എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു ഇത്. എന്ത് സംഭവം നടന്നാലും വിശദീകരണം തേടി. ഒരു വിശദീകരണം തേടിയ സമയത്ത് DFOന്റെ ഭാഗത്ത്, ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കളക്ടറിന്റെ ഭാഗത്ത് രണ്ട് വിശദീകരണമാണ് തേടിയത്. DFO പറയുന്നത് മുന്നറിയിപ്പ് ഞങ്ങൾ കൊടുത്തു, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും വന്നിട്ടില്ല. കളക്ടർ പറയുന്നത് മുന്നറിയിപ്പും കൊടുത്തിട്ടില്ല, ഒരു മണ്ണാങ്കട്ടയും കൊടുത്തിട്ടില്ല, ഇത് കംപ്ലീറ്റ് ഈ ഒരു കാരണം ഉണ്ടാകാൻ മെയിൻ റീസൺ ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്താണ് എന്നുള്ള തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള വിശദീകരണമാണ് മന്ത്രിക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ഇനി എന്ത് നടപടിയാണ് മന്ത്രി എടുക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ കാണാം. ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്കും, അത് തന്നെ വലിയ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പ്രത്യേകിച്ച് വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ക്ലിയർ ആയിട്ട് കാണുമ്പോൾ തന്നെ ഒരു നോർമൽ സെൻസ് ഉള്ള മനുഷ്യന് മനസ്സിലാവും ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ ആന ഈ സോളാർ ഫെൻസിങ് ഒക്കെ തകർത്തിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ഈ സോളാർ ഫെൻസിങ് ഒക്കെ പിന്നെ എന്തിനാണ് വെക്കുന്നത്?
ഈ forest department ഉദ്ദേശം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യം രണ്ട് കൂട്ടർക്ക് ഉപകാരമില്ല, മൃഗങ്ങൾക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല. ഒന്നെങ്കിൽ ഈ പറയുന്ന മൃഗങ്ങളെ നാട്ടിലിറങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ കാട്ടിലോട്ട് തിരിച്ച് അയക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുക. അവിടെ ഫുഡ് അവിടെ കൊണ്ട് കൊടുക്കുക, എന്താ വെച്ചാൽ ചെയ്യുക. അല്ലാതെ ഇങ്ങനെ അപകടം ഉണ്ടായിട്ട് വന്നതിന് ശേഷം MLA വന്നിട്ട് പറയുന്ന പോലെ ഞങ്ങളുടെ കയ്യിൽ ഫോഴ്സ് ഇല്ല, ഞങ്ങളുടെ കയ്യിൽ അധികം ആളില്ല, ഫണ്ടില്ല, അതില്ല, ഇതില്ല എന്നുള്ള 100 റീസൺസ് ആണ് പറയുന്നത്. ഇവിടെ ബാക്കിയുള്ള എല്ലാ കണ്ട കടച്ചാതി ഐറ്റംസിനും ഫണ്ട് ഉണ്ട്, ആളുകളും ഉണ്ട്. മനുഷ്യന്മാരെ സേവിക്കുന്ന ഒരു കാര്യം വരുമ്പം ഫണ്ടില്ല, ആളില്ല, ഇത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങളാണ് പറയുന്നത്. ഇതുപോലെ 100 അലന്മാർ ഇവിടെ വീണാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ.